നമസ്കാരം. Kadumanga Talk ഇൽ ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് വിശ്വാസ സംബന്ധമായ ഒരു വ്യക്തിത്വത്തെയാണ്. അതായത് കൊടുങ്ങല്ലൂരിലെ പ്രശസ്തമായ മീനഭരണി ആഘോഷങ്ങൾക്ക് ആദ്യം കാവ് തീണ്ടുന്ന Palakkavelan. Palakkavelan ദേവിദാസിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ. എനിക്ക് അറിയേണ്ടത്, എത്ര കാലമായി ഇപ്പോൾ ഈ ആദ്യമായിട്ട് കാവ് തീണ്ടി തുടങ്ങിയിട്ട്?
ഞാൻ ഈ ചെറുപ്പം മുതലേ അച്ഛൻ്റെ കൂടെ പോയിരുന്നു. അച്ഛനെ 75-ൽ അച്ഛൻ മരിച്ചു. അതിന് ശേഷം ഞാൻ ഒറ്റയ്ക്കാണ് കാവ് തീണ്ടുന്നത്. അതിപ്പം ഈ വരുന്ന കാവ് തീണ്ടലാകുമ്പോൾ 55-ാമത്തെ വർഷം.
55-ാമത്തെ വർഷമായിരിക്കും അല്ലേ? എങ്ങനെയാണ് ഈ ഒരു ഇതിലേക്ക്, ഈ ഒരു നിയോഗത്തിലേക്ക് എത്തിപ്പെട്ടത്?
ഇത് പാരമ്പര്യമായിട്ട് കിട്ടിയിട്ടുള്ള ഒരു ഇതാണ്. അച്ഛനച്ഛൻ അപ്പൂപ്പന്മാരായിട്ട് വന്നിട്ടുള്ള ഒരു നിയോഗമാണത്.
ആ ആ ആ അതെ,
തലമുറകളിലെ അങ്ങനെ പിന്തുടർന്ന് വരുന്ന ഇതാണ്.
ആ അങ്ങനെയാണ് ഇതിലേക്ക് എത്തിപ്പെട്ടത്.
അതെ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാവ് തീണ്ടലിന് മുൻപ് എന്തെങ്കിലും രീതിയിലുള്ള ചിട്ടകളോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും സംഗതികളൊക്കെ ഉണ്ടോ?
41 ദിവസം വ്രതമുണ്ട്.
വ്രതമുണ്ട്. ആ ആ
നമ്മൾ മലയ്ക്ക് പോകുന്ന മാതിരി തന്നെ മത്സ്യമാംസം ഒന്നും കഴിക്കില്ല, അങ്ങനത്തെ വ്രതം 41 ദിവസം
ആ ആ വ്രതത്തിന് ശേഷം മാത്രമാണ് ഇത് കാവ് തീണ്ടൽ നടത്തുന്നത് അല്ലേ?
നടത്തുന്നത്.
ഈ കാലത്തെ കാവ് തീണ്ടൽ അനുഭവത്തിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ഒരു സമയമായിരുന്നു കൊറോണയുടെ സമയം. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റയ്ക്കാണല്ലേ കാവ് തീണ്ടിയത്?
അതെ അതെ അതെ.
അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സമയത്ത് എന്തായിരുന്നു മനസ്സിൽ തോന്നിയത്?
പ്രത്യേക അനുഭൂതിയായിരുന്നു. ആരും ഉണ്ടായില്ല.
ആരും ഉണ്ടായില്ല.
ഒരൊറ്റ ഭരണിക്കാരൻ അമ്പലം കംപ്ലീറ്റ് നാല് ഭാഗം ഗേറ്റുകളൊക്കെ പൂട്ടിയിട്ടിട്ട് വലിയ അമ്പരാൻ കുറച്ചാൾക്കാർ, വളരെ കുറച്ച് ആൾക്കാർ.
ആ അതെ, ആ ആ ആ
അങ്ങനെ ഞാൻ ഒറ്റയ്ക്കിന് കാവ് വേണ്ടിയത്. സാധാരണ മാതിരി പോകണ വേഷത്തിലൊന്നും പോകാൻ പറ്റിയില്ല.
പോകാൻ പറ്റിയില്ല.
പ്രത്യേക അനുഭൂതിയായിരുന്നു അത്.
അതെ, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ കാവ് തീണ്ടിയപ്പോ എന്തെങ്കിലും തരത്തിലുള്ള വിഷമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായോ?
വിഷമമെന്ന് വെച്ചാൽ മറ്റത് ആൾക്കാരുടെ കൂട്ടമായിട്ടുള്ള ഒരാൾക്കൂട്ടമാണല്ലോ, അത് ഒറ്റയ്ക്കാകുമ്പോൾ ഒരു പ്രയാസം.
ആ അതെ, ആ അത് ശരി.
അങ്ങനെ ആ ഓ ആ സമയത്തുണ്ടായിരുന്നു.
അത് മനസ്സിലുണ്ടായിരുന്നു ആ സമയത്ത്, മനസ്സിൽ ഉണ്ടായിരുന്നു അല്ലേ? പിന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഈ കാവ് തീണ്ടലിന്റെ ആ ചടങ്ങിനെ പറ്റിയിട്ട് ഒന്ന് പറയാമോ?
അതായത് കാളി ധാരി യുദ്ധം എന്ന് പറഞ്ഞിട്ട് കാളിക്ക് മുറിവ് പറ്റും.
ഉം.
ആ മുറിവ് നമ്മളെ യുദ്ധം നടക്കുമ്പോൾ അങ്ങനെയുള്ള ഒരാൾക്ക് മുറിവ് പറ്റും, കാളി ധാരിയനെ കൊല്ലും.
അതെ അതെ,
എന്നാലും ദേവിക്ക് മുറിവ് പറ്റുകയും ചെയ്യും.
അതെ,
ആ മുറിവിന് ചികിത്സിക്കാൻ വേണ്ടിയിട്ടാണ് ചികിത്സ ചെയ്യുന്നത് Palakkavelan എന്ന നിർദ്ദേശപ്രകാരമാണ്.
ഉം. അത് ശരി.
മരുന്ന് പണ്ട് മുതൽ ഈ വേലന്മാർ വൈദ്യന്മാരായിരുന്നു.
അതെ അതെ, ആ അത് ശരി,
അപ്പം അതിൻ്റെ ഈ ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ ഇപ്പോഴത്തെ കാവുതീണ്ടൽ.
അത് ശരി.
അന്ന് Palakkavelan നിശ്ചയിക്കുന്ന മരുന്നുകളാണ് ഈ മുറിവിൽ വെച്ച് കെട്ടിയിട്ട്
ആ ആ
ചെയ്യുന്നത്.
ചെയ്യുന്നത്. അപ്പൊ ശരിക്കും ആ ഒരു ഇത് മരുന്നിന്റെ കാര്യം അതെങ്ങനെയാണ്, അത് അതൊന്ന് പറയാമോ?
ആ ദേവിക്ക് മുറിവേറ്റിട്ട് ആ മുറിവ് ചികിത്സിക്കുകയാണ്.
ആ ആ
അതിന് പ്രത്യേക മരുന്നുകളുടെ കൂട്ടുകളുണ്ട്.
ആ
ആ കൂട്ടുകൾ പറഞ്ഞു കൊടുക്കുന്നത് Palakkavelan ആണ്.
അതെ ആ
അത് അവിടുത്തെ അടിയന്മാരാണ് ആ പൂജ ചെയ്യുന്നത്.
അതെ ആ
അന്നത്തെ ദിവസം ആ ഒരു ഉച്ചയാകുമ്പോൾ എല്ലാ നട അടച്ചു കഴിഞ്ഞിട്ട് ഇവർ പ്രത്യേകം കരിക്കും വെള്ളം സാധാരണ നമ്മൾ കരിക്കും വെട്ടണ കാര്യമല്ല, നേരെ തിരിച്ച് മൂട് വെട്ടും.
ആ ആ ആ അത് ശരി. ആ ആ ആ
മൂട് വെട്ടിയിട്ട് മഞ്ഞപ്പൊടിയും കൂട്ടി കുഴച്ചിട്ടാണ് ഈ ദേവിയുടെ ബിംബത്തമ്മ ചാർത്തുന്നത്.
ആ
അപ്പം എല്ലാ ആഭരണങ്ങളും കഴിച്ചു വയ്ക്കും.
അത് ശരി. അതെ അതെ. ഓ അത് ശരി.
അതിനുശേഷം ആ ബിംബം മാത്രമേ ഉണ്ടാവുള്ളൂ.
ആ ആ ആ
ആ നേരത്ത് വലിയമ്പരം മാത്രമേ അവിടെ അകത്തുണ്ടാവുള്ളൂ.
ആ ആ ആ ആ
മറ്റുള്ള ആൾക്കാർക്ക് പ്രവേശനമില്ല, ആരും ഉണ്ടാവില്ല.
ആരുമില്ല. ആ അതെ. ആ
ആ മഞ്ഞപ്പൊടി പൊത്താണ് ശരീരത്തിൽ മുഴുവൻ, ദേവിയുടെ ശരീരത്തിൽ.
ആ അത് ശരി. ദേവിയുടെ ശരീരത്തിൽ മുഴുവൻ. അത് ശരി. ആ
അത് ഈ മരുന്ന് കൂട്ടിയിട്ടുള്ളതാണ്.
ആ ആ അത് ശരി. അമ്മേനെ ഇത്രയും അടുത്ത് എന്താ പറയാ നിൽക്കുന്ന ഒരാളാണ് അല്ലെ? ഇത്രയും കാലമായിട്ട് അടുത്ത് നിൽക്കുന്ന ആളാണ്.
അതെ അതെ അതെ.
എന്താണ് ഈ കൊടുങ്ങല്ലൂർ അമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങേക്ക്?
അമ്മ എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരു ദൈവമാണ്.
ആ ആ
ഞാനത് അങ്ങനെ തന്നെ വിശ്വസിച്ച് വരുന്നുണ്ട്.
ഉം,
മറ്റുള്ള അമ്പലങ്ങളിൽ പോകില്ല എന്നല്ല, ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നതും ഇഷ്ടപ്പെടുന്നതും കൊടുങ്ങല്ലൂരമ്മയാണ്.
ഉം, ഉം. കൊടുങ്ങല്ലൂർ അമ്മ. ആരായിട്ടാണ് കാണുന്നത് ദേവീനെ?
ആ കൊടുങ്ങല്ലൂരമ്മ ദേവിയായിട്ട് തന്നെ.
ആ, അതെ. അപ്പൊ ഇങ്ങനെയുള്ള ഒരു നിയോഗം കൂടിയും കിട്ടിയത് കാരണം കുറച്ചുകൂടെ എനിക്ക് തോന്നുന്നത് വിശ്വാസം കുറച്ചുകൂടെ കൂടുതൽ ഉണ്ട് അല്ലേ?
ഓ കൂടിയിട്ടുണ്ട്, കൂടുതലായിട്ടുണ്ടാകും.
ഉണ്ട്. എന്നാണ് ശരിക്കും അതിന്റെ
അമ്പലത്തിൽ അശ്വതിരന്ന് രാവിലെ ഒരു 9 മണിയാകുമ്പോൾ അവിടെ എത്തും.
ആ അവിടെ ചെല്ലും. അവിടെ ചെന്നിട്ട് പിന്നെ എങ്ങനെയാണ് അതിന്റെ കാര്യങ്ങൾ?
പിന്നെ ഭക്തർക്ക് പ്രസാദം കൊടുക്കില്ല,
ആ ആ പ്രസാദം കൊടുക്കുന്നു.
മഞ്ഞപ്പൊടി.
അതെ. അതിനുശേഷം
അതിനുശേഷം ഒരു 4 മണിയൊക്കെ ആകുമ്പോൾ അമ്പലത്തിൻ്റെ അടുത്ത് നിൽക്കും കാവ് തീണ്ടാൻ വേണ്ടി.
ആ കാവ് തീണ്ടാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഈ പൂജയൊക്കെ കഴിഞ്ഞാൽ അടിയാളുമാരും തമ്പുരാനും കൂടി കിഴക്കേ നടക്കിലേക്ക് വരും.
ആ
അവിടെ ഒരു ആൽത്തറയുണ്ട്, നിലപാട് തറ എന്നാണ് അതിനെ പറയാം.
അതെ അതെ ആ, അതെ ആ
ആ തറയമ്മ കയറിയിട്ട് തമ്പുരാൻ അവിടെ ഇരുന്ന് കഴിഞ്ഞിട്ട് പട്ടുകുട നിർത്തും.
ആ ആ അതെ.
അപ്പോൾ അങ്ങനെ കാവ് തീണ്ടാനുള്ള അനുമതിയാണത്.
അനുമതി കിട്ടും.
അപ്പോൾ ആദ്യം കാവ് തീണ്ടാൻ വേണ്ടി ഇനി ആ അമ്പലത്തിൻ്റെ അടുത്തേക്ക് വന്ന് നിൽക്കുന്നത്.
അത് ശരി.
അങ്ങനെ ആദ്യം കാവ് തീണ്ടാൻ പറ്റും.
ഓക്കെ. ഇവിടെ ജോലി ഔദ്യോഗിക ജീവിതത്തിനെ പറ്റിയിട്ടും അതുപോലെ തന്നെ കുടുംബത്തിനെ പറ്റിയിട്ടും ഒന്ന് പറയാമോ?
ഞാൻ ഇവിടെ ഒരു ടൗൺ ബാങ്കിലായിരുന്നു, അർബൻ ബാങ്കിൽ.
ഉം, ഉം,
അപ്പോൾ റിട്ടയറായിട്ട് ഇപ്പോൾ 7 കൊല്ലം കഴിഞ്ഞ് 2017 റിട്ടയറായി.
ഉം. ആ അത് ശരി.
വീട്ടിലെന്ന് പറഞ്ഞാൽ ഭാര്യയുണ്ട്, ഒരു മകളുണ്ട്.
ഓക്കെ.
ഭാര്യ ഒരു അംഗൻവാടി ടീച്ചറാണ്. മോള് PG കഴിഞ്ഞ് നിൽക്കണം.
അത് ശരി. അത് ശരി.
അത്രയായിട്ടുള്ളൂ.